ക്രിക്കറ്റ് ലോകം ഐപിഎൽ ഫീവറിലേക്ക് നീങ്ങുകയാണ്. ടൂർണമെന്റിന്റെ 18-ാം സീസണിന് അടുത്ത ശനിയാഴ്ചയാണ് തുടക്കമാവുന്നത്. കൊൽക്കത്തയിലെ ഈഡൻ ഗാർഡൻസിൽ നടക്കാനിരിക്കുന്ന ഉദ്ഘാടന മത്സരത്തിൽ നിലവിലെ ചാമ്പ്യന്മാരായ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സും റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരും കൊമ്പുകോർക്കും. ഇന്ത്യൻ ടി20 ടീമിന്റെ ഭാഗമായിട്ടുള്ള ചില താരങ്ങളെ സംബന്ധിച്ച് ഏറെ പ്രധാനപ്പെട്ട ടൂർണമെന്റ് ആണിത്. കാരണം വിവിധ ഫ്രാഞ്ചൈസികൾക്കായി ഐപിഎല്ലിൽ തിളങ്ങിയാൽ മാത്രമേ ഇന്ത്യൻ കോച്ച് gautham gambhir അടുത്ത ടി20 പരമ്പരയിലും ഇവരെ ടീമിൽ നിലനിർത്തുകയുള്ളൂ. അതിന് സാധിച്ചില്ലെങ്കിൽ ബംഗ്ലാദേശുമായി ആഗസ്റ്റിൽ നടക്കാനിരിക്കുന്ന അടുത്ത പരമ്പരയിൽ ഗംഭീർ ഈ താരങ്ങളുടെ പേരും വെട്ടിയേക്കും. ടി20 സീറ്റ് നിലനിർത്താൻ ഐപിഎല്ലിൽ ഏറ്റവും ശ്രദ്ധിക്കേണ്ട കളിക്കാർ ഇവരാണ്. ഇന്ത്യൻ ടി20 ടീമിന്റെ ഭാഗമായിട്ടുള്ള എട്ട് താരങ്ങളാണ് ഐപിഎല്ലിൽ ഇത്തവണ ഏറ്റവും അധികം സൂക്ഷിക്കേണ്ടത്. കാരണം മുഖ്യ സെലക്ടർമാരും ഗൗതം ഗംഭീറുമെല്ലാം ഈ കളിക്കാരുടെ പ്രകടനം കൃത്യമായി തന്നെ വിലയിരുത്തും. അതിനുശേഷം മാത്രമേ അടുത്ത ടി20 പരമ്പരയിലും തുടർന്ന് വരാനിരിക്കുന്ന ഏഷ്യാ കപ്പിലുമെല്ലാം ഇവരെ പരിഗണിക്കുകയുള്ളൂ. മലയാളി വിക്കറ്റ് കീപ്പറും നിലവിൽ ടി20 ടീമിന്റെ ഓപ്പണറുമായ സഞ്ജു സാംസൺ, മറ്റൊരു ഓപ്പണറും ഓൾറൗണ്ടറുമായ അഭിഷേക് ശർമ്മ, വമ്പൻ അടിക്കാരനായ ബാറ്ററും ഓൾറൗണ്ടറുമായ Shivam Dube, finisher Rinku Singh, spin bowling allrounder Washington Sundar, veteran pacer Mohammed Shami, യുവ സ്പിന്നർ രവി ബിഷ്ണോയ് എന്നിവരാണ് ഗംഭീർ ചീട്ട് കീറിയേക്കാവുന്ന എട്ട് താരങ്ങൾ. സഞ്ജു സാംസണും അഭിഷേക് ശർമ്മയും ഇപ്പോഴും ടി20യിൽ ഫസ്റ്റ് ചോയ്സ് ഓപ്പണർമാരായിട്ടില്ല. സ്ഥിരം ഓപ്പണിംഗ് ജോഡികളായ ശുഭ്മാൻ ഗില്ലിനും യശസ്വി ജയ്സ്വാളിനും അവസാന മൂന്ന് പരമ്പരകളിൽ കളിക്കാൻ സാധിക്കാതെ വന്നപ്പോൾ സഞ്ജു അഭിഷേക് സഖ്യത്തെ പരീക്ഷിക്കുകയായിരുന്നു. ഈ കോമ്പിനേഷൻ ക്ലിക്കാവുകയും ചെയ്തു. പക്ഷേ ഇംഗ്ലണ്ടിനെതിരെയുള്ള അവസാന പരമ്പരയിൽ സഞ്ജു ഫ്ലോപ്പായിരുന്നു. അതിനുശേഷമാണ് അദ്ദേഹം ഇപ്പോൾ ഐപിഎല്ലിൽ എത്തുന്നത്. അതുകൊണ്ട് തന്നെ രാജസ്ഥാൻ റോയൽസിനൊപ്പമുള്ള താരത്തിന്റെ പ്രകടനം ഗംഭീർ തീർച്ചയായും ശ്രദ്ധിക്കും. ഇതിൽ നിറം മങ്ങിയാൽ അടുത്ത പരമ്പരയിൽ സഞ്ജുവിനെ ഗംഭീർ കൈവിടുകയും ചെയ്യും. അഭിഷേകിന്റെ കാര്യവും സമാനമാണ്. ഇംഗ്ലണ്ടുമായുള്ള അവസാന പരമ്പരയിൽ സെഞ്ചുറി അടക്കം നേടി കസറിയെങ്കിലും തൊട്ടുമുമ്പത്തെ ടി20 പരമ്പരകളിൽ താരം നിരാശപ്പെടുകയായിരുന്നു. അതിനാൽ ഗംഭീറിന്റെ വിശ്വാസം നേടിയെടുക്കാനും ടി20 ടീമിലെ സ്ഥാനം കാത്തുസൂക്ഷിക്കാനും സൺറൈസേഴ്സ് ഹൈദരാബാദിനായി അഭിഷേക് മിന്നിച്ചേ തീരൂ. ധ്രുവ് ജുറേലിലേക്ക് വന്നാൽ സമീപകാലത്തെ പരമ്പരകളിൽ ബാക്കപ്പ് വിക്കറ്റ് കീപ്പറായിട്ടാണ് അദ്ദേഹം ടീമിന്റെ ഭാഗമായിട്ടുള്ളത്. ഋഷഭ് പന്ത്, ഇഷാൻ കിഷൻ, കെ.എൽ. രാഹുൽ എന്നിവരെല്ലാം ഇപ്പോൾ ടി20 ടീമിന് പുറത്താണ്. രാജസ്ഥാൻ റോയൽസിനായി ഐപിഎല്ലിൽ തിളങ്ങിയെങ്കിൽ മാത്രമേ അവരെയെല്ലാം പുറത്തു തന്നെ നിർത്തി ജുറേലിനു ടി20 ടീമിൽ തുടരാൻ സാധിക്കുകയുള്ളൂ. വാഷിംഗ്ടൺ സുന്ദർ ഏത് നിമിഷവും ടി20യിൽ പുറത്താവലിന്റെ വക്കിലാണ്. അതിനാൽ ടീമിൽ പടിയുറപ്പിക്കാൻ അവസാന പിടിവള്ളിയാണ് അദ്ദേഹത്തിന് ഐപിഎൽ. റിങ്കു സിംഗും സൂക്ഷിക്കണം. കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനായി ഫിനിഷറുടെ റോളിൽ മാച്ച് വിന്നിംഗ് പ്രകടനങ്ങൾ നടത്താനായില്ലെങ്കിൽ ടി20 ടീമിലെ സ്ഥാനം കാത്തുസൂക്ഷിക്കുക കടുപ്പം തന്നെയാവും. ബോളിംഗിൽ തന്റെ ടി20 കരിയർ അവസാനിച്ചിട്ടില്ലെന്ന് ഗംഭീറിന് കാണിച്ചു കൊടുക്കാൻ മുഹമ്മദ് ഷമിയുടെ നല്ല അവസരമായിരിക്കും ഈ സീസൺ.